ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബാക്കി വന്ന ചപ്പാത്തി കൊണ്ടുള്ള കുറച്ച് കലാപരിപാടികളാട്ടോ. അതുകൊണ്ടൊരു കിടിലൻ snacks കുട്ടിക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാനുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മളെ വീട്ടിലുള്ള അല്ലറ ചില്ലറ പച്ചക്കറിയൊക്കെ പാടെ കൂട്ടിട്ടോ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടോ, കുറച്ച് ഭംഗിയായിരുന്നോട്ടെ വിചാരിച്ചു. എല്ലാവരും നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണ കാണുമ്പോഴേ ചെറുതായിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ. പാത്രത്തിനും ക്യാമറക്കൊന്നും വലിയ ബർക്കത്തില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ഇതേപോലെ ഞാനിതാ ഉരുളൻകിഴങ്ങും ക്യാരറ്റും പയറും ക്യാപ്സിക്കനും കേട്ടോ ഞാൻ എടുത്തേക്കണേ. പിന്നെ നമ്മൾ ഈ നൂഡിൽസിന്റെ പോലെ ചപ്പാത്തിനെ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. പിന്നെ ഞാനിത് ലാസ്റ്റ് ആഡ് ചെയ്തത് മുട്ട ചിക്കിയിട്ടാട്ടോ. വേണമെങ്കിൽ ഇതാ noodles എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് എന്ന് വിളിക്കാം. അങ്ങനെ അങ്ങനെ ഞാൻ നേരെ ക്ലീനിങ്ങിന് ഇറങ്ങിട്ടോ. ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് തന്നെയാണ് തുടങ്ങാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിന്റെ മുകൾ ഭാഗത്ത് അങ്ങനെ വല്ലാതൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ അടുക്കള കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഞാനതിന്റെ മേലെ ഒരു ഇതാ കലണ്ടറും പിന്നെ ഒരു ഫ്ലവറും ആട്ടോ അതിന്റെ മുകളിൽ എപ്പോഴും വെക്കൽ. പിന്നെ അടുക്കളയുടെ പണി വല്ലാതെ അങ്ങോട്ട് പൂർത്തിയാവാത്തതുകൊണ്ടേ എല്ലാ സാധനങ്ങളും ഒരുപോലെ അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളത് ഒരു ഇടങ്ങേറ് പിടിച്ച പണി തന്നെയാണ്. എന്നാലും നമുക്ക് നോക്കാടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി നോക്കാമല്ലോ. അപ്പം ഞാനിത് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അവിടേക്കുള്ള സാധനങ്ങളാണ് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇതിന്റെ താഴെ സിങ്കിനുള്ള ഹോളാട്ടോ. അപ്പോൾ അതിൽ എന്താ മരക്കഷ്ണം പിന്നെ ഒരു ഷീറ്റൊക്കെ വെച്ച് അങ്ങോട്ട് മൂടി വെച്ചേക്കണം. അതിൽ സിങ്ക് വെച്ചിട്ടില്ല, കണ്ടോ ഹോള് കാണുന്നുണ്ട് താഴേക്ക്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഭാഗം. അപ്പോൾ അതങ്ങോട്ട് ക്ലീൻ ചെയ്തു. പിന്നെ ഇതാ ഉള്ളി കൊട്ട വെക്കണ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. പിന്നെ ഇതാ ഡപ്പകളാട്ടോ. പഞ്ചസാര, മുളകും പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ നല്ല അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ ഉള്ള ഒരു ഭാഗമാണത്. വെക്കാനും സ്ഥലമില്ല, വിളമ്പാനും സ്ഥലമില്ല ഇല്ല എന്ന് പറഞ്ഞ പോലെ കേട്ടോ അത് വെക്കാൻ. അപ്പോൾ മിക്സിയുടെ അടുത്തായിട്ടാണ് ഞാൻ വെക്കൽ. അപ്പോൾ അതാ മിക്സി ആദ്യം ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഒരു സൈഡിലേക്കാക്കി വെച്ചിട്ടോ. പിന്നെ എല്ലായിടവും ക്ലീൻ ചെയ്തിട്ട് അവിടെ പിന്നെ ചെയ്യണ പരിപാടി ന്യൂസ് പേപ്പർ വിരിക്കലാട്ടോ. ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ടാണ് അവിടെ ആ ഡപ്പകളൊക്കെ വെക്കൽ കേട്ടോ. ഒന്ന് തുടച്ചിട്ട് ആഴ്ചക്കാഴ്ചക്ക് ഈ ന്യൂസ് പേപ്പർ മാറ്റും കേട്ടോ. ന്യൂസ് പേപ്പർ വിരിക്കലൊക്കെ കഴിഞ്ഞത് ആ ഡപ്പകളൊക്കെ ഇനി അവിടേക്കൊന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഇടലുണ്ട്, അതിനൊന്നും വലിയ കമൻറ്റൊന്നും വരലില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റും കൂടി ഇടണം കേട്ടോ.
ഞാൻ എപ്പോഴും വിചാരിക്കും മീഷോന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നല്ല നല്ല ബോട്ടിൽസൊക്കെ വാങ്ങണം, പിന്നെ അതിൽ സാധനങ്ങളൊക്കെ ഇട്ടേക്കണം എന്നൊക്കെ കേട്ടോ. പിന്നെ പണി തീരാത്ത വീട്ടിൽ നമ്മൾ എന്ത് തന്നെ കൊടുന്നടിക്കാനും വല്ലാതെ അങ്ങോട്ട് തെളിച്ചം കാണില്ലല്ലോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് നമ്മൾ സാധനങ്ങൾ വാങ്ങിയതിൻ്റെ കാലിയാക്കിയ ബോട്ടിൽസിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ അതൊരാഴ്ചക്കാക്കിയിട്ടാണ് തുടച്ച് ക്ലീനാക്കി വെക്കും. അങ്ങനെ ഞാൻ നേരെ ഗ്യാസുമ്മക്ക് എത്തിയിട്ടു അത് പിന്നെ ആ ഭാഗം ക്ലീൻ ചെയ്താൽ പിന്നെ അടുക്കള സെറ്റായിട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കൽ എൻ്റെ ഒരു അടുക്കള എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ ചിന്തിക്കും പാത്രങ്ങളൊക്കെ ഇവിടെ എവിടെ കൊണ്ടുപോയിട്ടാണ് വെക്കണതെന്ന്. കാരണം അടി റാക്കിൻ്റെ അടിയിലൊന്നും സ്ലേവോ അല്ല റാക്കിൻ്റെ അല്ല സ്ലേവിൻ്റെ അടിയിലൊന്നും റാക്കൊന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. പിന്നെ മുകളിലൊന്നും പിടിപ്പിച്ചിട്ടില്ല പാത്രങ്ങൾ വെക്കാൻ. അപ്പോൾ പാത്രങ്ങൾ വെക്കലാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. അത് അടുക്കി പറിച്ച് വെക്കണമല്ലോ. ഏറ്റവും കൂടുതൽ അടുക്കളയിൽ പാത്രങ്ങൾ നേരെ അടുക്കി വെക്കലാണ്. പിന്നെ ബോട്ടിൽസും. ഇത് രണ്ടും ക്ലീനാണെങ്കിൽ അടുക്കള എപ്പോഴും സൂപ്പറായിരിക്കും. അത് നേരെ വൃത്തിക്കിരിക്കുകയെന്നുണ്ടെങ്കിൽ അടുക്കള കാണേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. പിന്നെ എൻ്റെ പാത്രങ്ങൾ എവിടെയെന്ന് കാണിക്കാം കേട്ടോ. ഇങ്ങനെ താഴോട്ട് വീഴാൻ പറ്റാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതാ കുടുക്ക, കുക്കറ് അങ്ങനത്തൊക്കെ ഞാൻ അവിടെ താഴെ വെച്ചിരിക്കുന്നു. പിന്നെ ഗ്രില്ലിൻ്റെ അവിടെ ഇങ്ങനെ മുകളിൽ സാധാ ഗ്രില്ലുമുള്ളൊരു തട്ടും പിന്നെ ഒക്കെ പലക വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. കേട്ടോ പ്ലേറ്റ്, പിന്നെ കുറച്ച് ഒന്നുകൂടി വലിയ പാത്രം, പിന്നെ എടുക്കാത്ത പാത്രങ്ങൾ, പിന്നെ ഗ്ലാസും ഇതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ അടുക്കളയുടെ ഒരു ഓർഗനൈസേഷൻ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റ ബൈ.